Good morning. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ S S L C THULYATHA Hindi ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്ററായ താന -ബാന എന്ന കവിത പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് താന -ബാന എന്ന കവിതയുടെ ചോദ്യോത്തരങ്ങളാണ്. പേജ് നമ്പർ അൻപത്തി മൂന്ന് ശ്രദ്ധിക്കുക. വിചാർ കരേ ലിഖേ, ചിന്തിക്കൂ എഴുതൂ. നമുക്ക് നോക്കാം. നീചെ ദിയെ ആശയവാലി പങ്ക്തിയാം കവിതാസെ ചുൻലെ. നീചെ ദിയെ താഴെ നൽകിയ, ആശയവാലി പങ്ക്തിയാം ആശയമുള്ള വരികൾ, കവിതാസെ കവിതയിൽ നിന്ന്, ചുൻലെ തിരഞ്ഞെടുക്കൂ. ഭാരത് മേ ധർമ്മ ഭേദ് നഹി. നമുക്ക് തന്ന വരികൾ ഏതാണ്? ഭാരതമേ ഭാരതത്തിൽ ധർമ്മ ഭേദ് നഹി മതഭേദമില്ല. ഈ ആശയമുള്ള വരി ഏതായിരുന്നു? ശ്രദ്ധിക്കുക. നാം പത ന ടൗർ ടിക്കാന ജാത്ത് ധർമ്മ ന കോയി. ഈ വരികളാണ് അതിൻ്റെ ആൻസർ. നാം പത പേരും അഡ്രസ്സും ന ടൗർ ടിക്കാന അതിൻ്റെയൊന്നും സ്ഥലം വേറെയല്ല, നമ്മൾക്കൊക്കെ ഒരേ സ്ഥലം തന്നെയാണ്, ഒരേ പേരും അഡ്രസ്സും തന്നെയാണ് ഉള്ളത് എന്ന്. ജാത് ധർമ്മിന കോയി, ഇവിടെ ജാതി മത വ്യത്യാസമില്ല. ഇതാണ് ആ വരികൾ, ഇതാണ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. ഏ പങ്ക്തിയാം പടേ, ഈ വരികൾ വായിക്കുക. ഹം ഹേ താന അം ഹേ ബാന, ഹമീം അകേലി അമീം ദുഃഖേലി, ഹം ചുക്ക അം ദാന, ഹമീം പൂജാരി അമീം ദേവത, ഹം കീർത്തൻ ഹം രാഗി, ഹമീ യഹൂദി ഷേഖ് ബർഹമൻ ഹരിജൻ ഹം ക്രിസ്ത്യാനി. ഇതാണ് തന്ന വരികൾ. ഇൻ പങ്ക്തിയോം ദ്വാര, ഈ വരികൾ മുഖേന, നമ്മൾക്ക് തന്ന ഈ വരികൾ, പങ്ക്തിയം എന്ന് പറഞ്ഞ വരികൾ, ദ്വാര മുഖേന കവി ക്യാ കഹനാ ചാത്താ ഹൈ, കവി എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത്? ചർച്ച കരേ, ചർച്ച ചെയ്യുക. കവിതാക്കി ആസ്വാദന ടിപ്പണി തയ്യാർ കരേ, ചർച്ച ചെയ്യുകയും കവിതയുടെ ആസ്വാദന ടിപ്പണി തയ്യാറാക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ആസ്വാദന ടിപ്പണിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. പിന്നെ അവസാനമായിട്ട് കവി എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് അവസാനത്തെ ഭാഗത്ത് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിക്കുക. ശ്രീ ഉദയപ്രകാശ് ഹിന്ദി കെ ആധുനിക കവിയോമേ പ്രമുഖ ഹേ. ശ്രീ ഉദയപ്രകാശ് ഹിന്ദി കെ ഹിന്ദിയിലെ ആധുനിക കവിയോമേ ആധുനിക ഇന്നത്തെ കവികളിൽ പ്രമുഖ ഹേ വളരെ ഫേമസ് ആകുന്നു. താന -ബാന നാമക് കവിത, താന -ബാന എന്നു പേരായ കവിത ഉദയപ്രകാശ് ജി ലിഖാ ഹുവാ ഹേ, ഉദയപ്രകാശ് ജിയാണ് എഴുതിയിട്ടുള്ളത്. ഇസ് കവിതാമേം കവി, ഈ കവിതയിൽ കവി നിരന്തർ കഹ് രഹേ ഹേ കി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു കി എന്തെന്നാൽ ഭാരതീയ സംസ്കൃതി കാ ആധാർ, ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം വസുദൈവ് കുടുംബകം ഹേ, വസുദൈവ് കുടുംബകമാകുന്നു. ഇസ്മേം ഇതിൽ വർഗ് വർണ്ണ് ധർമ്മ ജാതി അവർ ഭേദ് ഭാവ് കാ കോയി സ്ഥാൻ നഹീം. ഇതിൽ എന്താണ് പല വർഗക്കാരെന്നും പല ജാതി മതക്കാരെന്നുമുള്ള കോയി ഭേദഭാവ് നഹീം, അല്ലെങ്കിൽ ഭേദഭാവ് കാ കോയി സ്ഥാൻ നഹീം, വ്യത്യാസത്തിന് യാതൊരു സ്ഥാനവുമില്ല. മതം ജാതി എന്ന വ്യത്യാസത്തിനൊന്നും മതജാതിക്ക് യാതൊരു വ്യത്യാസവും യാതൊരു സ്ഥാനവും ഇവിടെ ഇല്ല. മാനവീയ സംവേദന, ഇവിടെ മഹത്വം എന്തിനാണ്? മനുഷ്യൻ്റെ അനുഭവത്തിനും മാനവീയ മൂല്യത്തിനും മാനവാധികാരത്തിനുമാണ് ഇവിടെ മഹത്ത് ഹേ, മഹത്വമുള്ളത്. കവി കത്തെ ഹേ കി, കവി പറയുകയാണ് എന്തെന്നാൽ ഇസ് ദുനിയാമേം, ഈ ദുനിയാവിൽ താന -ബാന ഹം ഹി ഹേ, ഊടും പാവും നമ്മൾ തന്നെയാകുന്നു. യാനി അതായത് ഈസ് ദുനിയാമേം സബ് കുച്ച് ഹം ഹി ഹേ, ഈ ദുനിയാവിൽ എല്ലാം നമ്മൾ തന്നെയാകുന്നു. ഹമേം സബ് യോഗ്യ ഹേ, നമ്മൾക്ക് എല്ലാ യോഗ്യതയുമുണ്ട്. ഹം ചവായി നഹീം, നമ്മൾ കൊള്ളരുതാത്തവരല്ല. കവി ഫിർബി കത്തേ ഹേ കി, കവി വീണ്ടും പറയുകയാണ് എന്തെന്നാൽ ഹം അകേലേ ഹേ, നമ്മൾ തനിച്ചാകുന്നു. ലേക്കിൻ പക്ഷേ ഹം ദുഃഖേലേ ബി ഹം he ഹേ, അതായത് ഇരട്ടയും നമ്മൾ തന്നെയാണ്, നമുക്ക് നമ്മൾ മാത്രമല്ല എന്നർത്ഥം. ഹം ചുക്ക അവർ ദാന ബി ഹേ, ഹം ചുക്ക നമ്മൾ ധാന്യവും നമ്മൾ തന്നെയാകുന്നു. ദാന ഖാന യോഗി ബി ഹം he ഹേ, ധാന്യം ഖാന കഴിക്കാൻ യോഗ്യമുള്ളവരും ഹം ഹി ഹേ നമ്മൾ തന്നെയാകുന്നു. ഹം ക്യാ ഖാന, നമ്മൾ എന്ത് കഴിക്കണം. ഹമേ യഹ് ചുന്നേക്ക് യോഗ്യ ബി ഹേ, നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള യോഗ്യതയും ഇവിടെയുണ്ട്. കവി ഹംസെ ഫിർ ബി കത്തെ ഹേ കി, കവി വീണ്ടും നമ്മളോട് പറയുകയാണ് ഹം ഭാരതീയ ഏക് ഹേ, നമ്മൾ ഭാരതീയർ ഒന്നാകുന്നു. മന്ദിർ മസ്ജിദ് മേ ഹോനെ വാല പൂജാരി ബി ഹം he ഹേ, മന്ദിർ അമ്പലങ്ങളിലും മസ്ജിദ് മേം പള്ളിയിലൊക്കെ ഹോനേവാല ഉള്ളതായ പൂജാരി ബി പൂജാരികൾ ഹം ഹി ഹേ നമ്മൾ തന്നെയാകുന്നു. ദേവതാ ബി ഹം ഹേ, ദേവതകളും നമ്മൾ തന്നെ. യഹാം ഭജൻ ബഹുത്ത് രാഗീസേ, യഹാം ഇവിടെ ഭജന ബഹുത്ത് രാഗീസെ വളരെ രാഗത്തോടെ ആലപൻ കർണേവാല ബി ഹം ഹേ ആലപിക്കുന്നവരും നമ്മൾ തന്നെയാകുന്നു. ഹം സബ് കുച്ച് ഹേ, നമ്മളെല്ലാം എല്ലാമാകുന്നു.
യഹൂദി വിഭാഗ് യഹൂദി വിഭാഗം, ഷേഖ് വിഭാഗം, മുസൽമാൻ അവർ ക്രിസ്ത്യാനി ആദി യഹാം രഹത്തെ ഹേ മുതലായ മുതലായവർ യഹാം ഈ ഭാരതത്തിൽ രഹത്തെ ഹേ താമസിക്കുന്നുണ്ട്. ലേക്കിൻ സബ് ഏക് ഹേ, പക്ഷെ എല്ലാവരും ഒന്ന് തന്നെയാകുന്നു. സബ് ഏകതാസെ ജിന്ദഗി ബിതാത്തേ ഹേ, എല്ലാവരും ഏകതാസെ ഐക്യത്തോടെ ജിന്ദഗി ബിതാത്തേ ഹേ ജീവിതം ചിലവഴിക്കുന്നു. ഓക്കെ, നമ്മൾ ടിപ്പണിയാണ് നമ്മൾ പഠിക്കുന്നത്. ഇനി കവി ഈ കവിതയിൽ എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത് എന്നും കൂടെ ഈ ടിപ്പണിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻ പങ്ക്തിയോം ദ്വാരാ കവി കഹ്ന ചാത്തേ ഹേ കി. അപ്പം നമ്മളോട് ചോദിച്ചത് എന്താ? ഈ വരികൾ മുഖേന കവി എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? അപ്പം നമ്മൾക്ക് ഇതിൻ്റെ ആൻസർ സ്വന്തം ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആൻസർ സ്വന്തമായിട്ട് എഴുതണം, ഇല്ലെങ്കിൽ ടിപ്പണിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണെങ്കിൽ ഇതുപോലെ ഒന്നിച്ചെഴുതുക. ഇൻ പങ്ക്തിയോം ദ്വാരാ ഈ വരികൾ മുഖേന കവി കഹ്ന ചാത്തേ ഹേ കി കവി പറയാൻ ആഗ്രഹിക്കുകയാകുന്നു. എന്തെന്നാൽ ഹം താനാ ബാനാ ഹേ, നമ്മൾ ഊടും പാവും ആകുന്നു. യാനി അതായത് ഭാരത് മേ ധർമ്മ ഭേദ നഹീം, ഭാരതത്തിൽ മതഭേദമില്ല, മതവ്യത്യാസമില്ല. ഹം സബ് ഏക് ഹേ, നമ്മളെല്ലാവരും ഒന്നാണ്. ഇതൊക്കെയാണ് കവി പറയാൻ ആഗ്രഹിക്കുന്നത്. യഹാ ജാതി ധർമ്മ ഭേദ നഹി, ഇവിടെ മതഭേദമില്ല, മതവ്യത്യാസ ജാതി മതവ്യത്യാസം ഇവിടെ ഇല്ല. സബ് ഏകദാസേ ജീവൻ ബിതാത്തേ ഹേ, എല്ലാവരും ഐക്യത്തോടെ ജീവിതം ചിലവഴിക്കുന്നു. ബിതാത്തേ ഹേ ചിലവഴിക്കുന്നു. യഹാം താനാ ബാന സബ് കുച്ച് ഹം ഹേ, ഇവിടെ ഊടും പാവുമെല്ലാം നമ്മൾ തന്നെയാകുന്നു. ഹം ഭാരതീയ, നമ്മൾ ഭാരതവാസികൾ, യാനി അതായത് രാഷ്ട്ര കി അമൂല്യ നിധി ഹേ, ഈ രാഷ്ട്രത്തിൻ്റെ അമൂല്യമായ വിലമതിക്കാനാവാത്ത നിധി ഹേ നിധിയാകുന്നു. ഹമേം സമ്പൂർണ്ണ സുരക്ഷാ പ്രദാൻ കർണാ ഹേ, അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും സുരക്ഷിതരാവേണ്ടതുണ്ട്. ഹം ഭാരതീയ, നമ്മൾ ഭാരതവാസികൾ, ഭാരത് മേം ഭാരതത്തിൽ ഏകതാ ബനാനെ കെ ലിയേ ഐക്യമുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിരന്തർ നിരന്തരം ആവാസ് ഉടാനി ഹേ ശബ്ദമുയർത്തേണ്ടതുണ്ട്. ഓക്കെ, ഇതാണ് നമ്മൾ ടിപ്പണിയായിട്ട് നമ്മൾ പഠിക്കേണ്ടത്. ടിപ്പണിയായിട്ട് പഠിക്കുക. ഒരു പക്ഷേ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും കുറേ പ്രാവശ്യം വായിച്ച് മനസ്സിലാക്കുക. ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററുമായിട്ട് കാണാം. Thank you.